ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഉപതെരഞ്ഞെടുപ്പ് നടന്ന അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷനിലും ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പടിഞ്ഞാറ്റിൻകര വാർഡിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വിജയം. 10 മണിയോടെയാണ് വോട്ടെണ്ണൽ കേന്ദ്രമായ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരുന്ന വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്ത് ഹാളിൽ സജ്ജീകരിച്ച സ്ഥലത്തേക്ക് മാറ്റിയത്. രണ്ട് ടേബിളുകളിലായി 2 മണിക്കൂറോളം സമയമെടുത്താണ് വോട്ടെണ്ണൽ പൂർത്തീകരിച്ചത്. ബ്ലോക്ക് ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷെറിൻ വിജയിച്ചു. ഒൻപത് വാർഡുകൾ കൂടിച്ചേരുന്ന അഞ്ചൽ ഡിവിഷനിൽ ആകെ പോൾ ചെയ്ത 7593 വോട്ടുകളിൽ 3256 വോട്ടുകൾ നേടിയ ഷെറിൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ സിപിഐയിലെ ഗിരിജാ മുരളിയെ 877 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. ഗിരിജാ മുരളി 2379 വോട്ടുകളും എൻഡിഎ സ്ഥാനാർത്ഥി ബിജെപിയിലെ എസ് ഉമേഷ് ബാബു 1958 വോട്ടുകളും നേടി. യുഡിഎഫിന്റെ സിറ്റിംഗ് ഡിവിഷനായ അഞ്ചലിൽ കോൺഗ്രസ് നേതാവായ എ സക്കീർ ഹുസൈൻ അന്തരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പടിഞ്ഞാറ്റിൻകര വാർഡിൽ കോൺഗ്രസിലെ ഷീജ ദിലീപ് 24 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഷീജ ദിലീപ് 522 വോട്ടുകൾ നേടിയപ്പോൾ ഇടതുമുന്നണിയിലെ സിപിഎം സ്ഥാനാർത്ഥി മാളു സന്തോഷ് 498 വോട്ടുകൾ നേടി. ബിജെപി സ്ഥാനാർത്ഥി രമ്യ അഭിലാഷിന് നേടാനായത് 213 വോട്ടുകളാണ്. 1233 വോട്ടുകളാണ് വാർഡിൽ പോൾ ചെയ്തത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഷീജ ദിലീപിന് അഭിവാദ്യങ്ങൾ. ഷീജ ദിലീപിന് അഭിവാദ്യങ്ങൾ. നേടിയെടുത്ത്, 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 പടിഞ്ഞാറ്റിൻകര നേടിയെടുത്ത്.
സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ വാർഡിൽ എന്നെ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ അന്ന് മുതൽ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ നേതാക്കന്മാർക്കും ഞങ്ങളോട് പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ഈ അവസരം നന്ദി പറയുകയാണ്.
ഇടമുളയ്ക്കൽ വാർഡ് ഫലം വന്നതിനിടെ ഫലത്തെ ചൊല്ലി ഇടത് വലത് സംഘടനാ പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഇടപെട്ട് ഇരു കൂട്ടരെയും പിന്തിരിപ്പിക്കുകയായിരുന്നു.
അത്തരം പരിപാടിയൊന്നും വേണ്ട.
സിറ്റിംഗ് വാർഡുകൾ നിലനിർത്താൻ കഴിഞ്ഞതോടെ വലിയ ആഹ്ലാദത്തിലാണ് കോൺഗ്രസ് നേതൃത്വവും യുഡിഎഫ് ക്യാമ്പും.
ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻപിച്ച വിജയം നിലനിർത്താൻ കഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയൊരു ജനവികാരം ഈ പ്രദേശങ്ങളിലെല്ലാം അലയടിക്കുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായ എല്ലാ യുഡിഎഫ് പ്രവർത്തകരും ഞങ്ങളോട് അറിയിച്ചിട്ടുള്ളതാണ്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിനെതിരായിട്ടുള്ള അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കെടുകാര്യസ്ഥതയ്ക്കെതിരായിട്ടുള്ള ജനവിധി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീ സക്കീർ ഹുസൈന്റെ നിര്യാണത്തെ തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പാണിത്. സക്കീർ ഹുസൈന്റെ ഒരു സ്വാധീനം, അദ്ദേഹം അദൃശ്യമായി ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം ഉണ്ടായിരുന്നു.
നാട്ടുവാർത്ത, അഞ്ചൽ.